പ്രണയവസന്തം. രചയിതാവ് Vipina Anand. ഭാഗം 1. പഴയ പ്രതാപത്തിന്റെ ബാക്കി പോലെ ഇലഞ്ഞിക്കാടൻ തറവാട് വീട് തലയുയർത്തി നിൽക്കുന്നു. ഒരു കാലത്ത് നാട്ടിൽ അറിയപ്പെടുന്ന പ്രമാണിയായിരുന്നു ഇലഞ്ഞിക്കാടന്മാർ. പക്ഷേ ഇന്ന് എല്ലാം നഷ്ടമായിരിക്കുന്നു. ഇലഞ്ഞിക്കാടൻ ലിബിൻ റോഷന്റെ കാലം വന്നപ്പോഴേക്കും സ്വന്തമെന്ന് പറയാൻ ദാരിദ്ര്യവും കടങ്ങളും മാത്രം. അവന്റെ അപ്പച്ചന്റെ മരണം എല്ലാം നഷ്ടപ്പെടുമ്പോൾ നോക്കി നിൽക്കാനേ അവന് കഴിഞ്ഞുള്ളൂ. തന്റെ നഷ്ടത്തിന് കാരണക്കാരൻ അവനായിരുന്നു, ദേവമംഗലത്തെ ശേഖരമേനോൻ. അവനിനി ഇവിടെ നിന്നും പടിയിറക്കി വിട്ടാൽ ഇനി എങ്ങോട്ട് അമ്മച്ചിയെയും അനിയത്തിയെയും കൂട്ടി? അനുമോള് പഠിക്കാൻ മിടുക്കിയാണ്. പക്ഷെ ഇനിയുള്ള ജീവിതം അവന്റെ മുൻപിൽ അത് ഒരു ചോദ്യചിഹ്നമായി. പുറകിൽ അമ്മച്ചിയുടെ കൈത്തലം പതിഞ്ഞപ്പോൾ അവൻ തിരിഞ്ഞു നോക്കി. എന്താ മോനെ നീ ചിന്തിക്കുന്നത്? അമ്മച്ചി, ഞാൻ. അവന് എന്ത് പറയണമെന്ന് അറിയാത്ത അവസ്ഥയായി. മോനെ, നീ ഈ കുടുംബം മുൻപോട്ട് കൊണ്ടുപോവാൻ വളരെ കഷ്ടപ്പെടുന്നുണ്ട് എന്ന് അമ്മച്ചിക്കറിയാം. എൻ്റെ കടമയല്ലേ അമ്മച്ചി? എങ്കിലും എൻ്റെ മോനെ ചെറിയ പ്രായത്തിൽ അപ്പച്ചൻ വരുത്തിവെച്ച കടങ്ങൾക്ക് പിന്നാലെ എനിക്ക് വിഷമം തോന്നുന്നു മോനെ നിന്റെ കാര്യമോർത്ത്. അവൻ പതിയെ ചിരിച്ചു. പിന്നെ അവനെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു, അമ്മച്ചി അതൊന്നും ഓർത്ത് വിഷമിക്കാൻ നിൽക്കേണ്ട. ഒന്നും അപ്പച്ചൻ നശിപ്പിച്ചതല്ലല്ലോ, അപ്പച്ചനെ ചതിച്ചതല്ലേ അവൻ, ദേവമംഗലത്തെ ശേഖരമേനോൻ. ഒടുവിൽ പിച്ച പോലെ അവൻ്റെ സ്ഥാപനത്തിൽ എനിക്കൊരു ജോലിയും. പക്ഷേ ഇന്ന് അതുകൊണ്ടല്ലേ ഈ കുടുംബം മുൻപോട്ട് പോകുന്നത് മോനെ? റോസ വിഷമത്തോടെ പറഞ്ഞു. അതുമാത്രം ഓർത്തിട്ടാണ് ഞാൻ ഒന്നും വേണ്ട എന്ന് കരുതുന്നത്. എനിക്കറിയാം പക തീർക്കാൻ, എല്ലാം എൻ്റെ കാലടിയിൽ വെപ്പിക്കാൻ. ലിബിൻ റോഷന്റെ മുഖം കോപം കൊണ്ട് ചുവന്നു തൊടുത്തു. ഈ 27 വയസ്സിനുള്ളിൽ നീ അനുഭവിക്കേണ്ടതൊക്കെ അനുഭവിച്ചു തീർത്തു മോനെ. ഇനിയെങ്കിലും കർത്താവ് എൻ്റെ മോനെ നല്ലത് വരുത്തട്ടെ. അങ്ങനെയൊന്നുണ്ടോ അമ്മച്ചി നമ്മുടെയൊക്കെ ജീവിതത്തിൽ? ഇല്ല. പണമുള്ളവൻ ദൈവം, പണമില്ലാത്തവൻ പിച്ചക്കാരൻ. അവൻ അരിശം കൊണ്ട് പല്ല് കടിച്ചു ഞെരിച്ചു. എല്ലാം നഷ്ടപ്പെട്ട് എൻ്റെ അപ്പച്ചന് ഹൃദയം പൊട്ടി മരിക്കുമ്പോൾ നഷ്ടം എനിക്ക് മാത്രമായിരുന്നു. അപ്പച്ചനെ ചതിച്ചവരും വഞ്ചിച്ചവരും സന്തോഷിക്കുകയായിരുന്നു. അപ്പച്ചനോട് കൈനീട്ടി വാങ്ങിയതിന് ഇനി കണക്ക് പറയണ്ടല്ലോ എന്ന് കരുതി. മതി മോനെ, എല്ലാം ദൈവം കാണുന്നുണ്ട്. അദ്ദേഹം എല്ലാത്തിനും പകരം ചോദിച്ചുകൊള്ളും. അപ്പോഴേക്കും കോളേജിൽ പോകാൻ റെഡിയായി അനു വന്നു അവിടേക്ക്. സുന്ദരി കുട്ടി, നല്ല നീളമാർന്ന മുടിയായിരുന്നു അവൾക്ക്. ഇച്ചായ, ഇന്നാണ് പരീക്ഷാ ഫീസ് അടയ്ക്കേണ്ടത്. ലിബിൻ റോഷൻ പോക്കറ്റിൽ കൈയിട്ടു.
10 രൂപയുടെ ഒരു നോട്ടല്ലാതെ അവൻ്റെ കയ്യിലൊന്നും ഉണ്ടായിരുന്നില്ല. റോസക്ക് മനസ്സിലായി അവൻ്റെ കയ്യിൽ ഒന്നുമില്ല എന്ന്. എപ്പോഴൊക്കെയോ അവൻ തന്ന രൂപ അരിയും കലത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അവർ അടുക്കളയിലേക്ക് നടന്നു. അല്പനേരം കഴിഞ്ഞപ്പോൾ തിരിച്ചു വന്ന് കുറച്ച് പൈസ അനുവിനെ ഏൽപ്പിച്ചു. മോളുടെ ആവശ്യം നടക്കട്ടെ. അമ്മച്ചി ഇത്. ഉള്ളം കയ്യിലിരിക്കുന്ന രൂപയിലേക്കും അമ്മച്ചിയുടെ മുഖത്തേക്കും നോക്കിക്കൊണ്ട് പറഞ്ഞു. ലിബിൻ റോഷൻ ഒന്നും മിണ്ടിയില്ല. അമ്മച്ചിക്കിപ്പോൾ എന്തിനാണ് കാശ്? ഇപ്പോൾ ഇതിൻ്റെ ആവശ്യം മോൾക്കില്ലേ? മോളുടെ ആവശ്യം നടക്കട്ടെ. ഫീസ് അടച്ചില്ലെങ്കിൽ പരീക്ഷ എഴുതാൻ വിടില്ല എന്ന് തോർത്തപ്പോൾ അനു അത് ബാഗിലേക്ക് വെച്ചു. പിന്നെ ചോദിച്ചു, ഇച്ചായ വരുന്നോ എൻ്റെ കൂടെ? ഇല്ല, മോള് പോയിക്കോ, ഞാനിന്ന് ലീവാണ്. എങ്കിൽ ശരി. അനു അമ്മച്ചിക്കൊരു ഉമ്മ കൊടുത്തുകൊണ്ട് മുറ്റത്തേക്ക് ഇറങ്ങി. മോളെ നോക്കിപ്പോകണേ, റോസ സ്നേഹത്തോടെ വിളിച്ചു പറഞ്ഞു. ആ അമ്മച്ചി. അവൾ പോയപ്പോൾ ലിബിൻ റോഷൻ പതിയെ വിളിച്ചു, അമ്മച്ചി. എന്താടാ മോനെ? അവർ സ്നേഹത്തോടെ ചോദിച്ചു. എൻ്റെ അപ്പച്ചൻ റാണിയെ പോലെ നോക്കിയതായിരുന്നു അമ്മച്ചിയെ. പക്ഷേ ഞാൻ, അവൻ ആ കാര്യത്തിൽ ഭയങ്കര വിഷമം തോന്നി. ഈ ഭൂമിയിൽ മനുഷ്യരായി ജനിച്ചാൽ എല്ലാം അനുഭവിക്കേണ്ടേ മോനെ? നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, എല്ലാം ശരിയാകും. ആ ഒരു പ്രതീക്ഷ അവനും ഉണ്ടായിരുന്നു. എല്ലാം ശരിയാകും.